അഭ്യർത്ഥിക്കുന്നു. അമ്മ അംഗങ്ങളല്ലാത്ത എല്ലാവരും, ക്യാമറാമാൻമാരൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറി നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. I mean, you can see it. തീരെ പ്രതീക്ഷിക്കാതെ ഇത് കട്ടുകട്ട. എന്നെ സംബന്ധിച്ച് ഇത് മത്സരമാണെങ്കിലും നമ്മൾ സ്ത്രീകൾ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് അമ്മ ഒഫീഷ്യൽ അമ്മയായി.
ഓക്കെ, നമ്മുടെ മെമ്പേഴ്സുകാരും പോകട്ടെ, എല്ലാവർക്കും ഐസ്ക്രീമോ സ്വീറ്റ്സോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്താണ്?
അത് കഴിച്ചിട്ടേ പോകാവൂ.
ആദ്യമായിട്ട് ചെയ്യാൻ.
ചെറിയൊരു സ്പോൺസർ, ആ ഒരു സ്പോൺസർ മാത്രമുള്ളൂ ഇത്തവണ എലക്ഷൻ.
ഒരു മീറ്റിംഗ്. റോഡ് മാപ്പ് ഉണ്ടാവില്ല. എന്താണ് ആദ്യത്തെ? റോഡ് മാപ്പ് ഇപ്പൊ സത്യമായിട്ടില്ല.
ഒറ്റ സ്പോൺസർ മാത്രം.
ആ
പക്ഷെ ഒരു മീറ്റിംഗ് ചെയ്യണം.
ആ
നമ്മളുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഒരുപാട് കുറച്ച് തീരുമാനങ്ങൾ എടുക്കുക. അത് കഴിഞ്ഞ് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാവരും ഒരുമിച്ച് ഒരു
എന്നാൽ ആദ്യം മനസ്സിൽ തോന്നുന്ന കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവില്ലേ? ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യം ഞാൻ ഇങ്ങനെ ചെയ്യും എന്നൊരു കാര്യം ഉണ്ടാവില്ലേ?
അതിപ്പോ ഞാൻ പറയൂല, അല്ല, ഇപ്പൊ ഒന്നും പറയില്ല.
പിണങ്ങിപ്പോയ പലരുണ്ട് Shweta, പിണങ്ങിപ്പോയ പലരുണ്ട് പെൺമക്കൾ.
Come on, it's a good news. Don't make it negative.
അവരെ തിരിച്ചു കൊണ്ടുവരും. പിണങ്ങിപ്പോയ പെൺമക്കൾ പലരും ഉണ്ട്.
പിണങ്ങി ഒന്നുമല്ല, അവരെല്ലാരും നമ്മളുടെ ഫാമിലി പാർട്ടാണ്.
അപ്പൊ തിരിച്ചു വിളിച്ചു.
Please, they are most welcome. അവരുടെ സ്വന്തം കുടുംബമാണ്. ആർക്ക് വേണമെങ്കിൽ നമ്മുടെ മെമ്പേഴ്സ് ഉള്ള ആൾക്കാർ, ഇവിടുന്ന് പോയ ആൾക്കാർ തിരിച്ചു വരാം, അത്രേ ഉള്ളൂ.
ശ്വേത വിളിക്കും, എല്ലാരും വിളിക്കും.
പിന്നെ ഞാൻ വേണമെങ്കിൽ പേഴ്സണൽ അവർ പറഞ്ഞാൽ ഞാൻ അവരെ പേഴ്സണലി ആയിട്ട് പോയിട്ട് കാണാം. പക്ഷെ അവര് ഓക്കെ ആണെങ്കിൽ.
അല്ല, മുൻ ഭരണസമിതി പറഞ്ഞ ഒരു ഫോം വെച്ച് കയറേണ്ടി വരുമോ അവർക്ക്?
എന്തോ
ഒരു ഫോം വെച്ച് കയറേണ്ടി വരുമോ മുൻ ഭരണസമിതി പറഞ്ഞ പോലെ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ എനിക്കറിയില്ല. ഞാനത് അതെ ദിനോ ഞാൻ അടിക്കേ.
എന്താ
അത് ആദ്യമായിട്ട് കിട്ടിയ ഒരാളോട് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഒറ്റക്കെട്ടായി പോകൂലേ അമ്മ?
ഉറപ്പായിട്ട്. എന്താ, ഇന്ന് നിങ്ങൾ കണ്ടില്ല, ഇവിടെ ഒരുപാട് ചർച്ച നടന്നു, അത്രേ ഉള്ളൂ.
നമ്മുടെ ഐസ് പോട്ടിന്റെ സ്വീറ്റ്സ് ഉണ്ട്, ഐസ് പോട്ട്. അത് അപ്പൊ എല്ലാവരും അത് മേടിച്ച് കഴിച്ചിട്ട് പോവുക എല്ലാ.
നമ്മളുടെ ഒരു 5-5 മിനിറ്റ്സ് നമ്മൾ ഒന്ന് ഒരു ടേബിളിന്റെ അപ്പുറത്തിപ്പുറത്ത് ഇരുന്നാലേ എല്ലാ പ്രോബ്ലംസും സോൾവ് ആവും.
ആ
ആ
അഭിപ്രായം പറയണ്ട.
കേസ്
ഒന്നുമില്ല, അമ്മയ്ക്കുള്ളിൽ എന്ത് പ്രശ്നമല്ല, ഞങ്ങൾ അമ്മയെ തന്നെ പരിഹരിക്കും, അത്രേ ഉള്ളൂ.
അതെ,
കുറെ പരിഭവം പറഞ്ഞവരും പരാതി പറഞ്ഞവരൊക്കെ ഉണ്ട് മെമ്മറി കാർഡിന്റെ പേരിൽ. അവരൊക്കെ എന്താ മറുപടി? അതൊക്കെ സെറ്റിൽ ചെയ്യോ?
എല്ലാം നോക്കാം, സെറ്റിൽ നോക്കണം. See, എല്ലാ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ മാത്രമേ ഇതൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
മൊബൈൽ.
Because ഇത് നമ്മൾ ഒരു കാര്യം നമ്മൾ നിസ്സാരമായിട്ട് എടുക്കാൻ പോകില്ല. വലിയൊരു ദൗത്യമാണ്.
അതെ, ഇതിനു മുമ്പ് കുറെ പരാതികൾ അമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വേണ്ട വിധം കൈകാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പരാതി ഉണ്ടല്ലോ. ആ പരാതികൾ, മുമ്പ് ലഭിച്ച പരാതികൾ കൂടിയും ഒരു ഇടപെടൽ ഉണ്ടാവില്ലേ?
ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറി നമ്മളെല്ലാരും ഒന്ന് കണ്ട് നമ്മൾ ഒന്ന് ഏതെങ്കിലും പ്രോബ്ലംസ് നമ്മൾ ഓട്ടോമാറ്റിക്കലി അവർ രണ്ട് ആരാണെങ്കിൽ, രണ്ടാണെങ്കിൽ 10 ആൾക്കാരാണെങ്കിൽ അവരെ ടേബിളിൽ വെച്ച്.
ആ, അല്ല, വിഷയം അറിയാത്ത ആളല്ലല്ലോ ശ്വേത, അതുകൊണ്ട് ചോദിച്ചാണ് ചോദ്യം അതുകൊണ്ടാ.
അതെ,
ഐസിസിയിൽ വരെ ഉണ്ടായിരുന്ന ആളാണോ?
ഉണ്ടായിരുന്നു.
അപ്പൊ അത് കാരണം ശ്വേതയ്ക്ക് എല്ലാ വിഷയങ്ങളും അറിയാവുന്ന ആളാണ്.
അതെ, ആണ്. പക്ഷെ അല്ല, ICCയിൽ എന്റെ മുമ്പില് വിജയ് ബാബുവിന്റെ കാര്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, അന്ന് ഐ സിയിൽ
And I was very strongly, ഞാൻ ഇപ്പോഴും പറയണത്, കുറ്റാരോപിതരായ ആൾക്കാര് മത്സരിക്കാനോ മെമ്പർ അത് നിൽക്കാൻ പാടില്ല, ഒരു പൊസിഷനിലുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ഐ സിയിൽ നിന്ന് ശ്വേതയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അല്ല ശ്വേത, അതെ, അങ്ങനെ ഞാൻ പറഞ്ഞത് തിരിച്ച് വീണ്ടും സംഘടന തലപ്പത്തേക്ക് എത്തുമ്പോൾ, അങ്ങനെ ഒരു പോസ്റ്റിലേക്ക് വരുമ്പോൾ how you feel?
രാജിവെക്കണമെന്നല്ല, ഞാൻ രാജിവെച്ചതാണ്. മനം മടുത്തു പോയതാണ്. അല്ലല്ല, അത്ര. I am feeling very happy. പക്ഷെ ഞാൻ സത്യം പറയാണ്, നമ്മളുടെ പേട്രൻസ് ആയ mohnalal, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവർ വേണം. ആൻഡ് അവർ നമ്മളെ പേട്രനൈസ്, നമ്മളെ എല്ലാവരും അവരെ പേട്രൻസ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്. So automatically I want their blessings. നമ്മുടെ ഗുരുക്കന്മാരെല്ലാവരും ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് ഞാൻ എടുക്കാൻ. I am so happy.
Shweta, ഈ കേസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊരു ആത്മവിശ്വാസം കുറച്ചിരുന്നോ ഈ തെരഞ്ഞെടുപ്പ്?
ഇല്ല, അത് that is different. അത് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മോളുടെ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഞാൻ ഞാനൊരു റിയൽ ലൈഫിലും അമ്മയാണ്. ആ റോള് ഞാൻ നന്നായിട്ട് ചെയ്യണ ഒരാളാണ്. So I wanted to do that's the only thing.
ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഈ കൊച്ചി ടു മുംബൈ യാത്രയാണോ അതോ ഇവിടുത്തെ കൊച്ചിയിൽ തന്നെ ഉണ്ടാകും?
ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ 506 മക്കൾ കൂടിയില്ലേ?
അതെ.
ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ല എനിക്ക്.
ദേ, ഞങ്ങളൊരു മധുരം കൊടുത്തോണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ.
Yes.
അല്ല ഇല്ല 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 ഇല്ല, ആ, thank you.
അത് ഇതുവരെ എത്ര നേരം ചോദിക്കുന്നു.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
Okay.
ഒരുപാട് ആരോപണങ്ങൾ മുന്നിലുണ്ട്. അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യണം. എന്തെങ്കിലും ഇപ്പൊ ജയം എന്നുള്ളത് ഇവിടെ നിൽക്കട്ടെ, പക്ഷെ ജയിക്കുന്നതിന് മുൻപ് തന്നെ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ,
Camera അവിടെ.
വന്നേ
ഇതൊക്കെ ഏതൊക്കെ തരത്തിൽ സോർട്ട് ഔട്ട് ചെയ്യാം, ഇതൊക്കെ ഏതൊക്കെ അഡ്രസ് ചെയ്യാം.
അതൊന്ന് let me do one meeting. അത് it's easy to, എന്താ പറയുക, ഇപ്പൊ വിത്തൗട്ട് മീറ്റിംഗ് ചെയ്യാതെ നമ്മളൊരു പ്ലാൻ പറയാന്ന് പറഞ്ഞാൽ അത് എൻ്റെ സ്വന്തമായ ഒരു പ്ലാൻ ആവും. അമ്മ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ കൂട്ടായ്മേന്റെ ഒരു ഇത് എടുത്തിട്ട് എൻ്റെതായ ഒരു ഞാൻ ഇതൊരു ചാരിറ്റി ഒരു അസോസിയേഷൻ ആണ്.
മെൽവിൻ, Melvin, Melvin,
അപ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്കെല്ലാം എൻ്റെ ടീമോട് സംസാരിച്ചിട്ട് നമുക്ക് അങ്ങനെ അങ്ങനെ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
Melvin.
യെസ്.
മുൻ ജനറൽ സെക്രട്ടറിയാണ്. എങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിത വന്നിരിക്കുന്നു?
Okay.
എൻ്റെ ഹസ്ബൻഡ് ഇവിടെ എവിടെയുണ്ടെന്ന് തോന്നുന്നു.
ശ്വേത, ശ്വേത,
പോരെ, ഇതായില്ലേ?
ശ്വേത.
I haven't planned anything. I'm just waiting for.